പാർലമെന്റ് മണ്ഡലത്തിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിനായി പ്രചാരണം എന്ന കൂട്ടായ്മയാണ് ഇത്തരം പ്രചാരണവുമായി എനിക്ക് പറയാനുള്ളത് ഏത് മതത്തിലായാലും നമ്മൾ സഹോദര സ്നേഹവും നന്മയും കഷ്ടപ്പെടുന്നവരെ സഹായിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ജീവിത ലക്ഷ്യവും നമ്മുടെ ജീവിത സാഹിജ്യവും ആണെന്നുണ്ടെങ്കിലേ തൃശ്ശൂർക്കാർ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചെയ്യും അങ്ങേരെ ജയിപ്പിക്കുകയും എനിക്ക് തൃശ്ശൂർക്കാരോടുള്ള ഒരു ചോദ്യം ഇതാണ് നിങ്ങൾ അനുസരിച്ച് ആ മാതൃകയായി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ വിജയിപ്പിക്കുകയും സപ്പോർട്ടുകയും ചെയ്യുകയും ആയി ആണോ അതോ നി തൃശ്ശൂർക്കാർ ഒരു ദൈവത്തെ ദൈവോചനങ്ങൾ അനുസരിക്കാത്ത ഒരു പാപികളായി മാറാൻ ആണോ ആ ചോദ്യമാണ് എനിക്ക് തൃശ്ശൂർക്കാരോട് ഇന്ന് ഉള്ളത് സുരേഷ് ഗോപി െന്റ് എന്നതാണ് ഇതിന്റെ പൂർണ്ണരൂപം കർമ്മത്തിൽ ശുദ്ധിയും വാക്കിൽ സത്യസന്ധതയും കനുവിന്റെ ചരിത്രവുമുള്ളയാളെന്ന നിലയ്ക്കാണ് രാഷ്ട്രീയത്തിനതീതമായി സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കുന്നതെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു ത്രൂ ഔട്ട് ഞങ്ങളുടെ വർക്കിംഗ് ഇയേഴ്സൊക്കെ ഞങ്ങൾ പുറമേയായിരുന്നു ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിലും വർക്ക് ചെയ്ത് അവസാനം ഞങ്ങളുടെ ഒരു ആഗ്രഹത്തിന് റിട്ടയേർഡ് ലൈഫ് ഞങ്ങളുടെ നാട്ടിൽ തന്നെ വേണമെന്ന് പറഞ്ഞ് വന്ന ആൾക്കാരാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഒരു എഴു കൊല്ലായി ഇതിൻ്റെ ഇവിടെ വന്ന് താമസിക്കുമ്പോൾ നാച്ചുറൽ ബ്യൂട്ടി എല്ലാ എല്ലാം കൊണ്ടും ക്ലൈമറ്റും എല്ലാം ഇഷ്ടപ്പെട്ടു അതിൻ്റെ കൂടെ ഞങ്ങൾക്കൊരു വേദനയും തോന്നുന്നുണ്ട് പല കാര്യങ്ങളും കാണുമ്പോൾ തൃശ്ശൂരാണ് ഞങ്ങൾ താമസിക്കുന്നത് ഇവിടെ നോൺ എക്സിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഇവിടുത്തെ ടൗൺ ആണ് കഞ്ചസ്റ്റഡ് റോഡ്സ് ഞങ്ങളെപ്പോലുള്ള ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു കാർ എടുത്തിട്ടും കൂടിയും സേഫായിട്ട് ഞങ്ങൾക്ക് കമ്മ്യൂട്ട് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതി ഇപ്പോൾ വന്നിട്ടുണ്ട് ടു മച്ച് ട്രാഫിക് ടു മച്ച് നോയ്സ് ഇതൊക്കെ നമുക്കൊരു നല്ല പ്ലാനിങ്ങോട് കൂടിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് പിന്നെ വേറെ ഉള്ളത് ഇലക്ട്രിസിറ്റി ഔട്ടേജസ് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ എല്ലാം ഇന്ത്യയിൽ ഒരുവിധം സ്ഥലങ്ങളൊക്കെ പവർ ഔട്ടേജസ് ഇല്ലാത്ത സ്ഥലങ്ങളാണ് പക്ഷെ നമ്മൾ എത്ര ഇലക്ട്രിസിറ്റി ബില്ല് നമ്മൾ അടച്ചാലും നമുക്ക് വിതൗട്ട് എനി വോണിംഗ് വിതൗട്ട് എനി ഇൻഫർമേഷൻ പവർ പോകുന്നുണ്ട് അതിന് ആരോടും ചോദിക്കാനും പാടില്ല ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞതിന് ഉത്തരവുമില്ല അങ്ങനെയുള്ളൊരു സ്ഥിതി ഇതൊന്നും ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് പറ്റിയ കാര്യങ്ങളല്ല അതൊക്കെ ചെയ്ഞ്ച് ചെയ്യേണ്ടത് അത്യാവശ്യമാണ് ഭരണമാറ്റം വരണം എന്ന് തന്നെയാണ് നമ്മൾ ഹോൾ കൺട്രിയിൽ മോദി ഗവൺമെൻറ് ആണ് ഡെവലപ്മെൻറ്റ് ഫാസ്റ്റ് പേസിൽ പോകുന്ന പോകുന്നത് കാണുമ്പോൾ കേരളത്തിലും എന്തുകൊണ്ട് വന്ന് അത് അത് എന്തുകൊണ്ട് വന്നൂടാ എന്നുള്ളൊരു ചിന്ത ഞങ്ങൾക്കുണ്ട് ഇവിടെ അറ്റ്ലീസ്റ്റ് പാർലമെൻറ്റിൽ പോയിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ പറയാൻ നല്ല സ്ട്രോങ് ആയി അവതരിപ്പിക്കാനും ഉള്ള ആൾക്കാർ ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് വേണ്ടി ഞാൻ ആ കാൻഡിഡേറ്റിനാണ് എൻ്റെ ചോയ്സ് തൃശ്ശൂരിന്റെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തൃശ്ശൂരിന് ഒരു കേന്ദ്രമന്ത്രിയും ആവശ്യമാണ് മാറി മാറി ഏതെങ്കിലും മുന്നണിക്ക് വോട്ട് ചെയ്യുന്ന രീതിക്ക് പകരം മാറ്റത്തിന് വേണ്ടി വോട്ട് ഉപയോഗപ്പെടുത്തണം പിന്നെ കേരളത്തിൽ ഉടനീളം വെൽഫെയർ ഹ്യൂമൻ വെൽഫെയർ ആക്ടിവിറ്റീസ് അത് കണ്ണൂർ തൊട്ട് കന്യാകുമാരി വരെ എല്ലാ സ്ഥലങ്ങളിലും ക്യാൻസർ രോഗികളെ സഹായിക്കുന്നു വീട് കൊടുക്കുന്നു പാവങ്ങൾക്ക് പാവങ്ങളുടെ കണ്ണീരൊപ്പുന്നൊരു മനുഷ്യൻ അങ്ങനെ ഒരു മനുഷ്യൻ ഇവിടെ തൃശ്ശൂർ നിൽക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് തുടങ്ങിയ ഒരു സംഘടനയാണ് ഈ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ പ്രവർത്തനം തുടങ്ങി സുരേഷ് ഗോപി വേണം ഇവിടെ സുരേഷ് ഗോപി ഇവിടെ വേണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങിയത് സ്വരാജ് റൗണ്ടിൽ ഒരു വാക്കത്വം നടത്തി വളരെ സക്സസ്ഫുൾ ആയിരുന്നു ജനം ടി അത് ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്തിരുന്നു പിന്നെ ഞങ്ങൾ ഏഴ് മണ്ഡലങ്ങളിൽ കമ്മിറ്റികൾ രൂപീകരിച്ച് ഏഴ് മണ്ഡലങ്ങളാണ് തൃശ്ശൂർ പാർലമെൻ്ററി കോൺസ്റ്റിറ്റ്യുവൻസിൽ ഏഴ് അസംബ്ലി കോൺസ്റ്റിറ്റ്യുൻസീസ് ഉണ്ട് അവിടെ എല്ലാ ഞങ്ങളുടെ കമ്മിറ്റികളുണ്ട് എല്ലാ സ്ഥലങ്ങളിലും മീറ്റിങ്ങുകളും ഹൗസ് ടു ഹൗസ് ക്യാമ്പയിനും നടക്കുന്നുണ്ട് ഹോർഡിങ്സ് പല സ്ഥലത്തും വെച്ചിട്ടുണ്ട് ഇപ്പോഴും ഞങ്ങൾ വീടുകൾ തോറും കയറി ഇറങ്ങി പ്രവർത്തിക്കുന്നുണ്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തി പോയാലാണ് പോയാളാണ് സത്യസന്ധമായി വോട്ടർമാർ ചിന്തിക്കുമെന്നും ഇവർ പറയുന്നു രാജ്യസഭാംഗമായിരിക്കും ജയിപ്പിക്കണം അതാ വേണ്ടേ ഒരു വശം പരീക്ഷിക്കട്ടെ ഈ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാറി മാറി ഭരിച്ചു നടത്തല്ലേ എന്നിട്ടുണ്ടാവണേ അപ്പൊ ഒരു വശം ജയിപ്പിച്ചു നോക്കട്ടെ തൃശ്ശൂരും ജയിപ്പിച്ചു നോക്കട്ടെ അദ്ദേഹം ചെയ്യാന്ന് പറഞ്ഞ വാക്ക് ചെവ് നമുക്ക് നോക്കണ്ടെ പറഞ്ഞ പറഞ്ഞ പോലെയാണ് ഈ ഒരു അവസരം കൊടുക്കട്ടെ കൊടുക്കണം ജയിപ്പിക്കണം സുരേഷ് ഗോപിക്ക് വേണ്ടി മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു പാർലമെന്റ് അംഗങ്ങൾക്കായുള്ള ഫണ്ട് പോലും പല എം പിമാരും ഉപയോഗപ്പെടുത്തുന്നില്ല സുരേഷ് ഗോപി ജയിക്കാണെങ്കിൽ തൃശ്ശൂരിനെന്നുള്ളത് മാത്രമല്ല കേരളത്തിലും വളരെ പ്രയോജനകരമായ പല സംഭവങ്ങളും പുള്ളിക്ക് ചെയ്യാൻ പറ്റും പിന്നെ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് സുരേഷ് ഗോപി പുള്ളിക്ക് അങ്ങനെ രാഷ്ട്രീയം അങ്ങനെ എന്നെ സി പി ഐ സി പി എം അങ്ങനെ ഒന്നുമില്ല അതുകൊണ്ട് സുരേഷ് ഗോപി ഇത്തവണ എന്ത് തന്നെയായാലും നമ്മൾ സുരേഷ് ഗോപി ജയിപ്പിച്ചിരിക്കണം ജയിക്കും എന്നുള്ളതും എനിക്ക് ഉറപ്പാണ് പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ ബി ജെ പി ആണ് ഭരിക്കാൻ പോകുന്നത് തീർച്ചയായും സുരേഷ് ഗോപി ഒരു കേന്ദ്രമന്ത്രിയാവും ചെയ്യും അത് കർത്തവ്യമായിട്ട് തന്നെ ഏറ്റെടുക്കും അതാണ് എനിക്ക് നിങ്ങൾക്ക് വാഗ്ദാനമായി തരാനുള്ളത് തൃശൂരുകാർ തിരഞ്ഞെടുക്കുന്ന എം പി തൃശ്ശൂരിൻ്റെ മാത്രം എം പി ആയിരിക്കില്ല കേരളത്തിന് വേണ്ടി മുഴുവൻ പ്രവർത്തിക്കുന്ന എം പി ആയിരിക്കും സിനിമയും ചെയ്യും ഉപജീവന മാർഗമാണ് അതും ചെയ്യണം അതിൽ നിന്ന് ചെറിയൊരംശം പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട് അതും തുടരണം സിനിമ ചെയ്തില്ലെങ്കിൽ പിന്നെ അതില്ല സിനിമ ചെയ്താൽ മാത്രമേ അത് സാധ്യമാകൂ പക്ഷെ നിങ്ങളുടെ കാര്യങ്ങൾ ഇതിനു മുമ്പ് അഞ്ചു വർഷം അഞ്ചു വർഷം അഞ്ചു വർഷം പതിച്ചെടുത്ത് പോയവർ ചെയ്ത വഞ്ചന ഞാൻ തുടച്ച് നീക്കും അവർ ചെയ്ത പ്രവർത്തനമായിരിക്കത്തില്ല എൻ്റെ പ്രവർത്തനം ആ വ്യക്തികൾക്കൊന്നും ധൈര്യമില്ല ഇപ്പം വന്ന് നിങ്ങളുടെ മുമ്പിൽ ഓട്ടി ചോദിക്കാൻ അതുകൊണ്ട് പകരക്കാരെ അയച്ചിരിക്കുകയാണ് ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ കണ്ടില്ലെന്ന് നടിച്ച് അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കാനാണ് രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കുന്നത് ഇതിനോടൊന്നും യോജിക്കാനാവില്ല അറിയാം ഒരു എലക്ഷനെ കേരളം എന്ന് അഭിമുഖീകരിക്കുകയാണ് കേരളം മാത്രമല്ല ഇന്ത്യയൊട്ടാകെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഇലക്ഷനിലേക്കാണ് നാം എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത് എന്നെപ്പോലെയുള്ള സാധാരണ സ്ത്രീകൾ സാധാരണ ഒരു എലക്ഷനോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയമോ ജസ്റ്റ് വോട്ട് ചെയ്യുക എന്നതിനപ്പുറം അതിൻ്റെ മറുചിന്തകളൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ല പക്ഷേ കേരളത്തിൻ്റെ ഇന്നത്തെ സാഹചര്യം കണക്കിലെടുത്ത് രണ്ട് മുന്നണികളും ഭരിച്ച് വളരെയധികം മലിനമാക്കപ്പെട്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരത്തിൽ നിന്ന് എങ്ങനെയാണ് കേരളത്തെ തിരിച്ചെടുക്കുക എന്നൊരു ചിന്ത ഞങ്ങളെപ്പോലെയുള്ള സാധാരണ വേട്ടമ്മമാർക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ തീരെ ഇല്ലാത്ത വ്യക്തികൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അതിൽ നിന്ന് ഇപ്പം നമുക്കറിയാം തൃശ്ശൂരിൻ്റെ സാംസ്കാരിക നഗരമായ തൃശ്ശൂരിൽ നിന്ന് ഈ വട്ടം സുരേഷ് ഓബിസാറിനെ പോലെയുള്ള ഒരു വ്യക്തിപ്രഭാവമുള്ള ഒരു വ്യക്തി തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഇരു മുന്നണികളും വള വളരെ കാലം ഭരിച്ച് യാതൊരു വികസനവുമില്ലാതെ മുരടിച്ച് കിടക്കുന്ന തൃശ്ശൂരിൻ്റെ വികസനത്തിലേക്ക് സുരേഷ് ഗോപി സാർ എന്തിന് എന്നൊരു ചോദ്യം ഞങ്ങളുടെ ഉള്ള എല്ലാം ഉള്ളിലുണ്ടായിരുന്നു അദ്ദേഹത്തെ പോലെയുള്ള ഒരു വ്യക്തി സ്വന്തം പൈസ പോലും മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകാൻ മനസ്സ് കാണിക്കുന്ന ഇതുപോലെയുള്ള നേതാക്കളെയാണ് നാം ആഗ്രഹിക്കുന്നത് എന്ന ചിന്ത ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട് നമുക്കെല്ലാവർക്കും അറിയാം ഇത്രയും വലിയ ഒരു തൃശ്ശൂർ പൂരം ഏറ്റവും അധികം ജനങ്ങളെ ആകർഷിക്കുന്ന തൃശ്ശൂർ പൂരം ഇത്രയും മലിനമാക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇന്ന് ഈ കേരളത്തിൽ പിണറായി വിജയൻ സാറിനെ പോലെയുള്ള ഒരു വ്യക്തി പരിക്കുന്നിടത്ത് ഉണ്ടാവുകയുണ്ടായി അതിൽ എത്രയും എന്താ പറയുക ഇത്രയധികം ജനപ്രതിനിധികളും നമ്മുടെ തൃശ്ശൂരിൻ്റെ എം പി പ്രതാപൻ സാറിനെ പോലെയുള്ളവർ ഉണ്ടായിട്ട് പോലും ആ പാതിരാത്രിക്ക് അദ്ദേഹം സേവാഭാരതി യുടെ ആംബുലൻസിൽ വന്നത് സത്യം പറഞ്ഞ നമുക്ക് സിനിമകളിലെല്ലാം കാണുന്ന ഒരു വീരനായകന്റെ പരിവേഷം തന്നെ പറയുകയല്ല ചെയ്ത് കാണിക്കുന്ന ഒരു മാസ് എൻട്രൻസ് ആയിരുന്നു അത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തില്ല അദ്ദേഹത്തെ പോലെയുള്ള ഒരു വ്യക്തിയെ ജയിപ്പിക്കുക എന്നത് കേരളത്തിൻ്റെ അല്ലെങ്കിൽ തൃശ്ശൂരിന്റെ ഒരു ആവശ്യമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് വികസനം രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങളുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധി ആ നിലയ്ക്കാണ് സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കുന്നതെന്നും ഇവർ പറയുന്നു ഞാനൊരു കോൺഗ്രസ് കാരിയാണ് പക്ഷേ ഇപ്പോൾ വ്യക്തിത്വത്തോടാണ് ഞാൻ വില കൊടുക്കുന്നത് സുരേഷ് ഗോപി വന്ന ഇതിനൊക്കെ മാറ്റം വരണം എന്ന് വിചാരിച്ചിട്ട് ഇനി സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാനാണ് പോണു ജനങ്ങളെ നന്നാക്കാണ് നന്നാക്കുന്നതാണ് വോട്ടിൻ്റെ ഒരു മൂല്യം നമ്മൾ കണക്കാക്കുന്നത് അല്ലാണ്ട് ജനങ്ങളെ പഠിച്ച മറത്ത് നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഭരണമല്ല നമ്മൾ ആഗ്രഹിക്കുന്നത് അപ്പോൾ ഓരോ വ്യക്തികളും അങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു ഇത് നമ്മൾ ഈ ഞായറാഴ്ച ഒരു ഫ്രീ മെഡിക്കൽ ക്യാമ്പ് നമ്മൾ നടത്തുന്നുണ്ട് അപ്പോൾ സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യക്തിയാണ് അദ്ദേഹത്തിന് നല്ല കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു കൂട്ട ഒരു കൂട്ടായ്മയാണത് ഫ്രീ മെഡിക്കൽ ക്യാമ്പ് ഈ ഞായറാഴ്ച നമ്മൾ സ്കൂളിൽ വെച്ചാണ് ചെയ്യുന്നത് അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും അസുഖം വെച്ചെങ്കിൽ എല്ലാവരും വരാം അത്രയെ ഹോസ്പിറ്റലിൻ്റെ ധ്രൂ ആണ് ഇത് ചെയ്യുന്നത് അപ്പോൾ നിങ്ങളെല്ലാവരും വരണം

Even from his uh, pocket, he is giving a lot of money because he has made a uh, trust uh, in his name of his daughter. That is what I understand, yeah. and uh, that is what we want more human beings into politics. Yeah. Our yeah. news bureau, ഇനി തൃശിവ പേരൂർ മണ്ണിൽ വിജയം പുറപ്പു നൽകിയിട